കാസർഗോഡ് നഗരസഭ കൗൺസിൽ യോഗത്തിനിടെ കയ്യാങ്കളി. സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് തുടർച്ചയായി തുക നീക്കിവെക്കുന്നുവെന്ന് ആരോപിച്ച് ബി ജെ പിയും ഭരണപക്ഷത്തിലെ തന്നെ ഏതാനും കൗൺസിലർമാരും രംഗത്ത് എത്തിയതോടെയാണ് ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് തുടർച്ചയായി തുക നീക്കിവെക്കുന്നുവെന്ന് ആരോപിച്ച് ഭരണപക്ഷത്തിലെ ചില കൗൺസിലർമാരും ബി ജെ പി കൗൺസിലർമാരും രംഗത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥയിലേക്ക് നയിച്ചത്. നേരത്തെ ഇതേ സാംസ്കാരിക കേന്ദ്രത്തിൽ നഗരസഭയുടെ ആരോഗ്യ കേന്ദ്രം തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. ആരോഗ്യ കേന്ദ്രം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ കൗൺസിലർമാരോട് പോലും ആലോചിക്കാതെ ആരോഗ്യ കേന്ദ്രം സാംസ്കാരിക കേന്ദ്രത്തിൽ തന്നെ തുടങ്ങുകയായിരുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇതേ സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് തുക നീക്കിവെച്ചതാണ് ഭരണപക്ഷ കൗൺസിലർമാരെ ചൊടിപ്പിച്ചത്. ചിലരുടെ താൽപര്യപ്രകാരമാണ് ഒരേ കേന്ദ്രത്തിലേക്ക് തന്നെ തുടർച്ചയായി തുക നീക്കിവെക്കുന്നുവെന്നതാണ് ആക്ഷേപം ഉയർന്നത്. ലൈബ്രറി കെട്ടിടം സ്ഥാപിക്കാനാണ് തുക നീക്കിവെച്ചത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഭരണപക്ഷത്തെ നാലോളം കൗൺസിലർമാർ യോഗത്തിൽ അറിയിച്ചു. എന്നാൽ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചതോടെയാണ് ഭരണപക്ഷത്തിലെ ഒരു വിഭാഗം തന്നെ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്.
പച്ചക്കാട് പതിനാറാം വാർഡ്, അതായത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന സാംസ്കാരിക കേന്ദ്രത്തിൽ തന്നെ വെൽനസ് സെൻറ്റർ സ്ഥാപിക്കുകയും നിലവിൽ വെൽനസ് സെൻറ്റർ സ്ഥാപിക്കുമ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അസറ്റായ സാംസ്കാരിക കേന്ദ്രം നഷ്ടപ്പെടുകയും അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പിന്നെ ലൈബ്രറി പിന്നെ പിന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചത് പുനഃപരിശോധിക്കണമെന്ന ഒരാവശ്യമാണ് ഞങ്ങൾ ഇന്ന് കൗൺസിൽ ഉന്നയിച്ചത്. ഞങ്ങൾ ആരും പിന്നെ പാർട്ടിക്ക് എതിരോ അല്ലെങ്കിൽ പിന്നെ കൗൺസിലിനെതിരോ അല്ല. ഞങ്ങൾ ആ ഒരു അജണ്ട മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്. നിങ്ങളത് പുനഃപരിശോധിക്കണം, പുനഃപരിശോധിച്ച് പിന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇതൊന്നും മുഖവിലക്കെടുക്കാതെ കൗൺസിൽ യോഗം പകുതി പാതി വഴിയിൽ വെച്ച് അവസാനിച്ച് അവർ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, ഇങ്ങനെ ഒരു പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന പ്രിവിലേജ് വെച്ചുകൊണ്ട് ഒരുപാട് ഫണ്ടുകൾ, ജനറൽ ഫണ്ടുകൾ മാറ്റി അവരവരെ വാർഡുകളിലെ സ്വന്തം കെട്ടിടങ്ങളിലേക്കും അതുപോലെ മറ്റും മാറ്റുന്ന ഒരു നടപടി ശരിയല്ല. അത് പുനഃപരിശോധിക്കണം, അവസാനിപ്പിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഭരണപക്ഷ അംഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും വോട്ടെടുപ്പ് വേണമെന്നും ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങളും ആവശ്യം ഉന്നയിച്ചു.
ഏഴാമത്തെ അജണ്ട, അതിൽ പതിനൊന്നാമത്തെ വിഷയമായിട്ട് വന്നിട്ടുള്ളത് പതിനാറാം വാർഡിലുള്ള ഒരു ലൈബ്രറിയുടെ വിഷയമാണ്. ആ വിഷയത്തിൽ അത് വന്നപ്പോൾ മുസ്ലിം ലീഗിലുള്ള മമ്മൂച്ചാല ആ വിഷയത്തെ എതിർക്കുകയും ആ വിഷയം തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടുതൽ ചർച്ച ചെയ്തപ്പോൾ അത് ശരിയായ വിഷയമാണ് മമ്മൂച്ചാല അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ വോട്ടെടുപ്പിന് നിൽക്കാതെ ചെയർമാൻ വോട്ടെടുപ്പിന് തയ്യാറായിട്ടില്ല ഇതുവരെയായിട്ടും. ഇന്ന് മുപ്പത്താറ് പേരാണ് കൗൺസിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. അതിൽ പത്തൊൻപത് പേരും ഈ ഏഴാമത്തെ അജണ്ടയിലുള്ള പതിനൊന്നാമത്തെ വിഷയം അത് തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടവരാണ്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അത് തള്ളിക്കളയേണ്ടതാണ്. കഴിഞ്ഞ ചെയർമാൻ്റെ കാലത്തുണ്ടായിരുന്ന അഴിമതികൾ, ആ അഴിമതി ആരൊക്കെയാണോ നടത്തിയിട്ടുള്ളത് അവർക്കൊക്കെയുള്ള എതിരഭിപ്രായങ്ങൾ ഇന്നത്തെ കൗൺസിലിൽ വരാൻ സാധ്യതയുണ്ട്. ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്ന് തന്നെ ആരോപണം ഉന്നയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പെട്ടെന്ന് യോഗം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്.
എല്ലാ മുപ്പത്തെട്ട് വാർഡിനും ഒരേ രീതിയിൽ കാണണം. നമുക്കും നമ്മളെ വാർഡിലും എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, അപ്പോൾ ആ ഫണ്ട് നമ്മളെ വാർഡിലേക്കും അനുവദിച്ച് തരണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഒരേ വാർഡിൽ തന്നെ ഇങ്ങനെ ഫണ്ട് നീക്കി വെക്കുന്നത് അത് ശരിയല്ലെന്ന് തന്നെ ഞങ്ങൾക്കും പറയാൻ ഉണ്ടത്.
തുടർന്ന് വലിയ രീതിയിലുള്ള ബഹളമാണ് കൗൺസിൽ യോഗത്തിൽ അരങ്ങേറിയത്. അധ്യക്ഷത വഹിക്കുന്ന ചെയർമാന്റെ ഡയസിനടുത്തേക്ക് B J P councillor P രമേശിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ നീങ്ങിയതോടെ ബഹളം ശക്തമായി. ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. ഇതിനിടയിൽ ചെയർമാൻ അബ്ബാസ് ബീഗം യോഗം പിരിച്ചുവിടാതെ തന്നെ ഇറങ്ങിപ്പോയത് അടുത്ത ആക്ഷേപത്തിന് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.